ഇത് ചെറുത്ത് ഇപ്പൊ ശരിയായി തരാം. മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട്. അപ്പൊ തന്നെ നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.
അന്നോ?
അല്ല, അന്നല്ല, അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ.
ഹായ്, ഞാൻ Mubasheer. ഞാൻ ചെറുന്ന് വരുന്നു. കണ്ണൂർ G-TEC നിന്ന് CCTV കോഴ്സാണ് ചൂസ് ചെയ്തിരുന്നത്. ഞാൻ ഇതിനു മുമ്പ് കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ആൻഡ് networking ആണ് ചെയ്തിരുന്നത്. കുറച്ചുകൂടി കരിയർ ബെറ്റർ ആവാൻ വേണ്ടിക്ക് CCTV choose ചെയ്തു. ഇത് കുറേ പേർ റെക്കമെൻഡ് ചെയ്തിരുന്നു, ഇത് നെറ്റ്വർക്കിൻ്റെ കൂടെ CCTV ഉണ്ടെങ്കിൽ നല്ല ജോബ് ഓഫറും നല്ല സ്കോപ്പും ഉണ്ടായിരുന്നു. ആ പറഞ്ഞതിപ്പോൾ സത്യമായിരിക്കുകയാണ്. ഇവിടെ കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ കണ്ണൂർ G-TECൻ്റെ പ്ലേസ്മെൻറ്റ് സെല്ല് വഴി എനിക്ക് ജോലി കിട്ടി. I am satisfied now.